നമസ്കാരം, spoken Hindi ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യാനും മടിക്കരുത്. നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരു ഭാഷ കൂടി പഠിക്കുന്നത് ഒരു ലൈഫ് ടൈം അച്ചീവ്മെൻ്റാണ്, അസറ്റാണ് എന്ന് തന്നെ പറയാം. നമുക്ക് ചുറ്റും ഇപ്പോൾ മലയാളികളെക്കാൾ കൂടുതൽ അന്യഭാഷ സംസാരിക്കുന്നവരെയാണ് കാണാൻ സാധിക്കുന്നതല്ലേ? നമുക്ക് അവരെ ബംഗാളികളെന്നോ ബീഹാറികളെന്നോ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. പക്ഷേ നമുക്ക് അവരോട് സംസാരിക്കണ്ടേ? രസകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ അവരെല്ലാവരും തന്നെ വളരെ എളുപ്പം നമ്മുടെ മലയാളം പഠിച്ചെടുക്കും. നമ്മളെക്കാൾ കൂടുതൽ അവർ ഭാഷ സംസാരിക്കുകയും ചെയ്യും. പക്ഷേ വസ്തുതകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമുക്ക് അല്പസ്വല്പം ഹിന്ദിയൊക്കെ പഠിച്ച് അവരോട് സംസാരിക്കാനൊന്ന് ശ്രമിച്ചു നോക്കിയാൽ നല്ലതല്ലേ? ഏത് കാര്യം പഠിക്കുന്നതിനും പ്രായം ഒരു തടസ്സമേ അല്ല. സോ ദോസ്തോ, ആവോ ചലോ ഹം ഹിന്ദി സീഖേം. ദോസ്തോ മീൻസ് ഫ്രണ്ട്സ്. ആവോ തും ആവോ എന്നാണ്, നിങ്ങൾ വരുവിൻ. ചലോ, ഇവിടെ ചലോ എന്ന വാക്കിന് തുടങ്ങുവിൻ എന്നാണ്. ഹം ഹിന്ദി സീഖേം, let's learn Hindi, അതായത് നമുക്ക് Hindi പഠിക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഹം ഹിന്ദി സീഖേം എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് Hindi പഠിക്കാം എന്ന് പറഞ്ഞു. ഹം മലയാളം സീഖേം എന്നാണെങ്കിൽ മലയാളം പഠിക്കാം നമുക്ക്. അതുപോലെ ഹം മാത്സ് സീഖേം എന്നാണെങ്കിൽ നമുക്ക് കണക്ക് പഠിക്കാം. അങ്ങനെ ഓരോ വിഷയവും മാറ്റി മാറ്റി പറഞ്ഞ് നമുക്ക് ശീലിക്കാവുന്നതാണ്. അതുപോലെ ഇനി നമുക്ക് വേറെ എന്തെങ്കിലും കാര്യം പഠിക്കാം എന്ന് പറയാനാണെങ്കിൽ ആ ഹിന്ദിയുടെ സ്ഥാനത്ത് വേറെ ആ ഭാഷയാണെങ്കിൽ ഭാഷ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ അത് ചേർത്ത് പറഞ്ഞാൽ ആ കാര്യം പഠിക്കാം എന്ന് അർത്ഥം കിട്ടുന്നതാണ്. ഹം തൈർന സീഖേം എന്ന് പറഞ്ഞാൽ നമുക്ക് നീന്താൻ പഠിക്കാമെന്നാണ്. ഹം ഹിന്ദി ബോൽന സീഖേം എന്നാൽ നമുക്ക് ഹിന്ദി സംസാരിക്കാൻ പഠിക്കാമെന്നാണ്. ഹം സംസ്കൃത് സീഖേം എന്നാണെങ്കിൽ നമുക്ക് സംസ്കൃതം പഠിക്കാമെന്നാണ്. നമുക്കിങ്ങനെ വാക്കുകൾ പ്രയോഗിക്കണമെങ്കിൽ വാക്കുകൾ അറിഞ്ഞിരിക്കണ്ടേ? ഹിന്ദിയിൽ എന്താണ്? അറ്റ്ലീസ്റ്റ് ഹിന്ദി അറിഞ്ഞില്ലെങ്കിലും നമുക്ക് ഇംഗ്ലീഷോ മറ്റോ അറിഞ്ഞിരിക്കണം, അത് നിർബന്ധമാണ്. എന്നാലേ നമുക്കത് പഠിക്കാമെന്ന് പറയാൻ പറ്റുള്ളൂ. ഈ ഡ്രൈവിംഗ് പഠിക്കാമെന്ന് പറയണമെങ്കിൽ ഡ്രൈവിങ്ങിൻ്റെ ഹിന്ദി അറിയണമെന്നില്ല. നമുക്ക് ഹം ഡ്രൈവിംഗ് സീഖേം എന്ന് പറഞ്ഞാൽ ഓക്കെയാണ്. ഇങ്ങനെ ഹിന്ദി സംസാരിക്കാനായി നമുക്ക് കുറച്ച് വേർഡ്സ് പഠിക്കാം. ഇനി വേർഡ്സ് വാക്കുകളാണെന്ന് അറിയാമായിരിക്കുമല്ലോ. ഹിന്ദിയിൽ വേർഡ്സിന് ശബ്ദ എന്നാണ് പറയുന്നത്. മലയാളത്തിൽ ശബ്ദം എന്ന് പറഞ്ഞാൽ സൗണ്ടാണ്. പക്ഷേ ഹിന്ദിയിൽ ശബ്ദ മീൻസ് വേർഡ്സ്. ഹിന്ദി ശബ്ദ മീൻസ് ഹിന്ദി വേർഡ്സ്. നമുക്കിനി കുറച്ച് ഹിന്ദി വാക്കുകൾ നോക്കാം. സംസാരിക്കുമ്പോൾ ആരോട്, എങ്ങനെ, എപ്രകാരം അവ ഉപയോഗിക്കണമെന്നും നമുക്ക് പഠിക്കാം.
ആദ്യമായി ക്രിയ അല്ലെങ്കിൽ ആക്ഷൻ വേർഡ്സ് എന്താണെന്ന് നോക്കാം. ഏതൊരു വാക്കാണോ ഒരു വസ്തുവിൻ്റെ അസ്തിത്വത്തെ, അതായത് ആ വസ്തു ഉണ്ടെന്നുള്ള അവസ്ഥയെ സൂചിപ്പിക്കുന്നത്, അതല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുന്നതിനെ സൂചിപ്പിക്കുന്നത്, അതുമല്ലെങ്കിൽ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നത്, ആ വാക്കിനെയാണ് ക്രിയ അല്ലെങ്കിൽ വെർബ് എന്ന് പറയുന്നത്. നമുക്കിനി കുറച്ച് ക്രിയാശബ്ദങ്ങൾ നോക്കാം. ആ വാക്കുകളുടെ ഹിന്ദിയും ഇംഗ്ലീഷും മലയാളവും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹിന്ദിക്കാർക്ക് വായിക്കാൻ വേണ്ടിയിട്ട് ആ മലയാളം വാക്കുകളും ഹിന്ദിയിൽ എഴുതുന്നുണ്ട്. വരിക എന്ന് പറയാനായിട്ട് ആന, ടു കം. പോവുക ജാന, ടു ഗോ. ഭാഗ്ന, ടു റൺ, ഓടുക. സോന, ടു സ്ലീപ്പ്, ഉറങ്ങുക. ജാഗ്ന, ടു ഗെറ്റപ്പ്, ഉണരുക. ഖാന, ടു ഈറ്റ്, തിന്നുക. ദൗഡ്ന, ഓടുക, ടു റൺ. ലിഖ്ന, ടു റൈറ്റ്, എഴുതുക. സീഖ്ന, ടു ലേൺ, പഠിക്കുക. ഹസ്ന, ടു ലാഫ്, ചിരിക്കുക. രോന, ടു ക്രൈ, കരയുക. മുസ്കുരാന, ടു സ്മൈൽ, പുഞ്ചിരിക്കുക. കർണ, ടു do, ചെയ്യുക. ദേന, ടു ഗിവ്, കൊടുക്കുക. ലേന, ടു ടേക്ക്, എടുക്കുക. പീന, ടു ഡ്രിങ്ക്, കുടിക്കുക. നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ തൂ കർ, തു ദേ, തു ലേ, തു പി ഇങ്ങനെ പറയുന്നത്. കർ, ദേ, ലേ, പി ഈ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഒട്ടും ബഹുമാനമില്ലാതെയാണ് സംസാരിക്കുന്നത്. ഇത് നമ്മൾ നമ്മളെക്കാൾ താഴ്ന്നവരോടും, അതായത് പ്രായത്തിൽ താഴ്ന്നവരോടും, അതുപോലെ ജോലിക്കാരോടൊക്കെ ഒരു ആജ്ഞാപിക്കുന്ന ശബ്ദത്തിൽ, ഇതിന് ആജ്ഞയാണ് ഈ ശബ്ദങ്ങളെല്ലാം. അതുകൊണ്ട് ഈ നാ മാറ്റിയിട്ടുള്ള രൂപം നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നത് ബഹുമാനമില്ലാതെ സംസാരിക്കുമ്പോഴാണ്. അതുകൊണ്ട് കഴിയുന്നതും ആ പ്രയോഗം ഒഴിവാക്കുന്നതാണ് നല്ലത്. ക്രിയാശബ്ദങ്ങളുടെ ന ചേർന്നുള്ള രൂപത്തെ സാധാരണ രൂപം എന്ന് പറയും. ഇംഗ്ലീഷിൽ ഇൻഫിനിറ്റീവ് ഫോം എന്നാണ് പറയുന്നത്. അതായത് വരിക, പോവുക, ഇങ്ങനെയൊക്കെ അർത്ഥം വരുന്ന ഈ ശബ്ദങ്ങൾ. ഈ ന നമ്മൾ മാറ്റിക്കഴിയുമ്പോൾ കിട്ടുന്ന ബാക്കിയുള്ള രൂപമാണ് ധാതുരൂപം അല്ലെങ്കിൽ റൂട്ട് ഓഫ് the verb. ഇനി നമുക്ക് കുറച്ചും കൂടെ ബഹുമാനത്തോടെ സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് നമ്മുടെ സമപ്രായത്തിലുള്ളവർ, നമ്മുടെ സുഹൃത്തുക്കളവരൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ എങ്ങനെ നോ ഈ ക്രിയകൾ പ്രയോഗിക്കാൻ നോക്കാം. ആനാക്രിയ എങ്ങനെ പറയാമെന്ന് നോക്കാം. ആനാക്രിയ പറയേണ്ടത് ആവോ വരുവിൻ, ജാവോ പോകുവിൻ, ഭാഗോ ഓടുവിൻ, സോ ഓ ഉറങ്ങുവിൻ, ജാഗോ ഉണരുവിൻ, ഖാവോ തിന്നുവിൻ, ദൗഡോ ഓടുവിൻ. ഈ ക്രിയകളെല്ലാം പ്രയോഗിക്കുമ്പോൾ തും ആണ് കർത്താവായിട്ട് വരുന്നത്. അതായത് തും ആവോ, നിങ്ങൾ വരുവിൻ, തും ജാവോ, നിങ്ങൾ പോകുവിൻ. അങ്ങനെ മറ്റുള്ള ക്രിയകളും നിങ്ങൾ പറഞ്ഞു നോക്കുക. നാം പരസ്പരം സംസാരിക്കുമ്പോൾ തും ആവോ എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. ആവോ എന്ന് പറഞ്ഞാൽ വരുവിൻ എന്നാണ് അർത്ഥം. വീട്ടിലേക്ക് ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ വരുവാണെങ്കിൽ നമ്മൾ പറയും ആവോ ബൈഠോ എന്നാണ് പറയുന്നത്. വരൂ, ഇരിക്കൂ, ആയിക്കഴിഞ്ഞു മീനിങ്.
ജാവോ എന്ന് പറഞ്ഞാൽ പോകുവിൻ, ഖാവോ എന്ന് പറഞ്ഞാൽ തിന്നുവിൻ, കുറച്ച് ബഹുമാനത്തോടെ. ഇനി നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ എൽഡേഴ്സ്, നമുക്ക് റെസ്പെക്റ്റ് കൊടുത്ത് സംസാരിക്കേണ്ടവരോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് നോക്കാം. ടീച്ചേഴ്സിനോട്, നമ്മുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ എപ്പോഴും ബഹുമാനത്തോടെ സംസാരിച്ചു എന്ന് വരില്ല. ഇനി തമിഴിലാണെങ്കിൽ നീ എന്ന് സംബോധന ചെയ്തിട്ട് സംസാരിക്കുന്ന പതിവുണ്ട്. നമുക്ക് അങ്ങനെയില്ല. എന്തായാലും നീ എന്നൊന്നും നമ്മൾ സംസാരിക്കാറില്ല, അഡ്രസ്സ് ചെയ്യാറുമില്ല. അതുകൊണ്ട് നമുക്ക് നോക്കാം നമ്മളെക്കാൾ എൽഡേഴ്സ്, അതായത് റെസ്പെക്റ്റ്ഫുള്ളി എങ്ങനെ സംസാരിക്കാമെന്ന് നോക്കാം. ഇപ്പോൾ ആവോ എന്ന് പറഞ്ഞെടുത്ത് നമ്മളവിടെ ആ ഏ എന്നാവും. അവിടെ ആ മീനിങ് you please come എന്നാണ്. ജായേ എന്ന് പറഞ്ഞാൽ you please go. അവിടെ വളരെ റെസ്പെക്റ്റോടു കൂടിയാണ് ജായേ, ആയേ, ബൈഠിയേ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ആയേ, ജായേ, ഖായേ എന്നെല്ലാം നമ്മൾ ക്രിയ പ്രയോഗിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം അവിടെ കർത്താവായിട്ട് വരുന്നത് ആപ്പ് എന്ന ശബ്ദമാണ്. ആപ്പ് എന്നാൽ താങ്കൾ. ഇംഗ്ലീഷിലാണെങ്കിൽ തു, തും, ആപ്പ്, ഈ മൂന്ന് ശബ്ദങ്ങൾക്കും വേണ്ടി ഒരൊറ്റ വാക്കേ ഉള്ളൂ, യു. നമ്മളിപ്പോൾ ക്രിയ പ്രയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചു. ബഹുമാനമില്ലാതെ സംസാരിക്കുന്നതാണ് ആ റൂട്ട് ഓഫ് the verb. അതായത് ലിഖ്, പഠ്, ജ, ആ ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നത് ഒരാജ്ഞയായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതൊരു ഓർഡറാണ്. നമ്മളെക്കാൾ താഴ്ന്നവരോട് ബഹുമാനമില്ലാതെ സംസാരിക്കുന്നതാണ്. ഇനി നമ്മുടെ സമപ്രായത്തിലുള്ളവരോടും അതുപോലെ തന്നെ ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടെ ബഹുമാനത്തിൽ സംസാരിക്കുക. അത് ആവോ, ജാവോ, ഖാവോ ഇങ്ങനെയെല്ലാം പറയും. നമ്മളെക്കാൾ മുതിർന്നവരോട് നമ്മൾ ബഹുമാനത്തോടു കൂടി സംസാരിക്കുമ്പോൾ പ്ലീസ് കം, പ്ലീസ് ഗോ എന്നൊക്കെ പറയുന്നതിന് ആയിയേ, ജായിയേ, ഖായിയേ, ബൈഠിയേ, സോയിയേ ഇങ്ങനെയെല്ലാം പറയും. നമ്മൾ കൊച്ചുകുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് എന്നാ ജാക്കർ സോജ എന്നാ പറയുക. പോയി ഉറങ്ങുക എന്നുള്ളതിന് ഹിന്ദി പറയുന്നതാണ് ജാക്കർ സോജ. ഇനി ഭക്ഷണം കഴിക്കാനാണെങ്കിൽ നമ്മൾ പറയും ജാക്കർ ഖാ. നമുക്ക് ഈ വീഡിയോയിൽ ഇത്രയും മതി. ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.